ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കർക്കടക മാസവും ആരോഗ്യ സംരക്ഷണവും. ഇന്ന് കർക്കടകം ഒന്ന്. മലയാള വർഷത്തിലെ മലയാളികളുടെ കലണ്ടറിലെ അവസാന മാസമാണ് കർക്കടകം. ഇടവം മിഥുനം മാസങ്ങളിലെ മഴയൊഴിഞ്ഞ ശേഷം പാടത്തെ പണിയെല്ലാം കഴിഞ്ഞ് ജോലിയൊന്നുമില്ലാതെ ഒരു കാർഷിക സമൂഹത്തിലെ സാധാരണക്കാരായ മനുഷ്യർ ഇനി എന്ത് എന്നാലോചിച്ചു തുടങ്ങുന്ന മാസം. ഓർക്കാപ്പുറത്ത് ഇരുണ്ടുകൂടുന്ന കാർമേഘങ്ങൾ പൊട്ടിച്ചാടുന്ന നിസ്സഹായരായ മനുഷ്യജന്തു ജീവജാലങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന അലിവില്ലാത്ത പെരുമഴയുടെ കാലം. വിശപ്പിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ, രോഗദുരിതങ്ങളുടെ ഒരു മാസം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് മലയാളത്തിൻ്റെ മഹാനായ സാഹിത്യകാരൻ യശശരീരനായ എം ടി വാസുദേവൻ നായർ കർക്കടകം എന്ന കഥ എഴുതുന്നത്. ദാഹമില്ലാത്ത മനുഷ്യർക്ക് വിശപ്പ് മാത്രമുള്ള ഒരു മഴക്കാലവും കുടലിലെ തീ കെടുത്താൻ ഉച്ചയ്ക്ക് പച്ചവെള്ളം കുടിക്കുന്ന ഉണ്ണിയെയും ഓർക്കുമ്പോൾ കുളിരേകാത്ത ഒരു തരിപ്പ് മാത്രം അനുഭവിച്ചവർക്ക് പകരം നൽകുന്ന മലയാളിയുടെ ഭൂതകാലത്തെയുമാണ് കർക്കടകത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. ഇന്ന് കാലം മാറി, കഥ മാറി, കാലാവസ്ഥയും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എം ടി ഓർത്തുവച്ച കർക്കടകം ഇന്നത്തെ തലമുറയ്ക്ക് ഏറെക്കുറെ അപരിചിതമാണ്. ആധുനിക മലയാളിയുടെ അനുഭവത്തിൽ കർക്കടകം പഞ്ഞമാസമാണോ എന്നും സംശയമാണ്. ഞൊടിയിടയിൽ ലോകത്തിന്റെ രുചികൾ തീന്മേശയിലെത്തിക്കുന്ന ശൃംഖലകൾ വ്യാപകമായ ഇന്ന് കർക്കടകവും ചിങ്ങവുമെല്ലാം ഒന്നുതന്നെ. എങ്കിലും നാം പലപ്പോഴും മറന്നുപോകുന്ന, നമ്മുടെ ശ്രദ്ധ കടന്നു ചെല്ലേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പാഠങ്ങൾ ഇന്നും കർക്കടകത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ആ പാഠങ്ങളിലേക്കുള്ള ഒരു അന്വേഷണമാണ് ഇവിടെ. ഒരു തിരിഞ്ഞുനോട്ടം. സാംസ്കാരിക സ്മൃതികൾക്കോ ചിഹ്നങ്ങൾക്കോ ആചാരങ്ങൾക്കോ ആചരണങ്ങൾക്കോ അപ്പുറം ഒരു ഓർമ്മപ്പെടുത്തൽ. മലയാളികളുടെ ഓർമ്മയിലെയും അനുഭവത്തിലെയും കർക്കടകത്തെക്കുറിച്ച് എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ശ്രീ ശ്രീകുമാർ മുഖത്തല വാർത്താ തരംഗിണിയോട്.
കർക്കടകം ഒരു നമ്മളുടെ രാശിചക്രത്തിലെ നാലാമത്തെ രാശിയാണ്. കൊല്ലവർഷം അനുസരിച്ച് നമ്മളുടെ ഏറ്റവും അവസാനത്തെ മാസമാണ് കർക്കടകം. കേരളത്തിലെ പഴയ നാട്ടിൻപുറങ്ങളിൽ കർക്കടകം എന്നാൽ കുറച്ചൊരു ഭയത്തോടു കൂടി നമ്മൾ കണ്ടിരുന്ന മാസമാണ്. ഒന്നാമതത് മിഥുനം കഴിഞ്ഞിട്ട് വരുന്ന വറുതിയുടെ മാസമാണ്. മിഥുനത്തെയും ഒരു വറുതി മാസമായിട്ട് തന്നെയാണ് പൊതുവേ കരുതിയിരുന്നത്. പക്ഷേ കർക്കടകമാകുമ്പോഴത്തേക്ക് ആ വറുതി വളരെ ക്രൂരമായിട്ട് നമ്മളെ അനുഭവപ്പെടും. കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ധാന്യങ്ങളൊക്കെ ഏതാണ്ട് തീർന്നിരിക്കുന്ന സമയമാണ്. കള്ളക്കർക്കടകം എന്ന് നമ്മളതിനെ വിളിക്കുമായിരുന്നു. കാരണം മഴയും വെയിലും മാറി മാറി വരുന്ന ഒരു കാലമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് എല്ലാ മാസങ്ങളിലും ഈ തരം മഴയും വെയിലും മാറി മാറി വരുന്ന, നമ്മളെ കബളിപ്പിക്കുന്ന ധാരാളം മാസങ്ങളിപ്പോൾ ഉണ്ട്. പക്ഷേ പണ്ട് കർക്കടക കാലത്തായിരുന്നു അത് വരുമായിരുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന ആളുകൾ മരിക്കുന്ന മാസം കർക്കടക മാസമായിരുന്നു. രോഗമായി കിടന്നിട്ട് അവസാനം ഈ വറുതിയുടെ പശ്ചാത്തലത്തിലും ഈ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടും പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയും അങ്ങനെ മരണമടയുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പറയും, ഈ കർക്കടകം ഒന്ന് കടന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് പറയും. ഞാൻ ഏറ്റവും കർക്കടകത്തെ ഒരു സാഹിത്യകൃതിയിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ളത് എം ടിയുടെ കർക്കടകം എന്ന് പറയുന്ന കഥയിലാണ്. കർക്കടകത്തെക്കുറിച്ചുള്ള ധാരാളം കവിതകളൊക്കെ മലയാളത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളുടെ ജീവിതത്തോട് നമ്മളുടെ കവികളും നമ്മളുടെ മനുഷ്യരും സാധാരണ മനുഷ്യരുമെല്ലാം അവരുടെ ജീവിതത്തെ പ്രകൃതിയോട് ഏറ്റവും ചേർത്ത് കണ്ടിരുന്ന ഒരു കാലമാണ് കഴിഞ്ഞു പോയത്. നമുക്കിപ്പോൾ അങ്ങനെ പ്രകൃതിയോട് ചേർത്തതിനെ കാണാൻ കഴിയുന്നില്ല. കാരണം അങ്ങനൊരു ഭൂപ്രകൃതിയുടെ പശ്ചാത്തലത്തിലല്ല നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതം. പക്ഷെ പഴയ കാലം എന്ന് പറയുന്നൊരു കാലം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് കൊല്ലം അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം ഒരു അൻപത് കൊല്ലം പുറകിലേക്കൊക്കെ പോയാൽ പൂർണ്ണമായും ഭൂപ്രകൃതിയെ ആശ്രയിച്ചാണ് നമ്മളുടെ ജീവിതം നിലനിന്നത് നമുക്ക് കാണാം. കർക്കിടകത്തിൽ ഔഷധ സേവ എന്നൊക്കെ പറയുന്നത് കർക്കിടക കഞ്ഞി നാട്ടിലെ കൂട്ടായിരുന്നു. അത് ഓരോ പ്രദേശത്തും അതിനകത്തെ ചേരുവയ്ക്ക് വൈവിധ്യം വരുന്ന തരത്തിലുള്ള ഓരോ നാടിൻ്റെയും ആയിരുന്നു കർക്കിടക കഞ്ഞി. ഇപ്പോൾ അത് ഒരു വ്യാപാര വിപണന സാധ്യതയുള്ള ഒന്നായിട്ട് മാറി.
ശരീരത്തിനൊപ്പം അല്ലെങ്കിൽ അതിലേറെ പ്രധാനമാണ് മനസ്സിന്റെ ആരോഗ്യമെന്നത്. പലപ്പോഴും യഥാർത്ഥ ദുരിതത്തേക്കാൾ മനുഷ്യരെ കഷ്ടത്തിലാക്കുന്നത് ദുരിതചിന്തകളാണ് എന്നത് മറ്റൊരു സത്യം. ഇവിടെയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നിർമ്മലമായ ഭക്തിയിലൂന്നിക്കൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെ ദുരിതചിന്തകളിൽ നിന്നുള്ള മോചനത്തിനായി അധ്യാത്മ രാമായണത്തെ മലയാളത്തിലെ മനുഷ്യർക്കായി സമർപ്പിച്ചത്. രാമായണ മാസം കൂടിയായ കർക്കടക മാസത്തെക്കുറിച്ച്, രാമായണ പാരായണത്തെക്കുറിച്ച് അഭിഭാഷകനും ഗവേഷകനും ആധ്യാത്മിക പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് അരവിന്ദ് ശിവൻ വാർത്താ തരംഗിണിയോട് പറഞ്ഞത് കേൾക്കാം.
കർക്കിടക മാസം സാധാരണയായി നമ്മുടെ കേരളത്തില് പഞ്ഞമാസമായിട്ടാ പറയുന്നത്. മാത്രമല്ല മരണത്തെയൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്ന മാസവും കർക്കിടക മാസമായിട്ട് പറയുന്നു. അപ്പം മനസ്സിനെ സ്വാധീനിക്കുന്നു കർക്കിടക മാസം എന്ന് മനസ്സിലാക്കുക. ദൈവത്തിന്റെ അവതാരമായി കാണുന്നുവെങ്കിലും മനുഷ്യനായി വരുമ്പോൾ സുഖവും ദുഃഖവും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിന്റെ എല്ലാവിധ പ്രതിസന്ധികളെയും കണ്ട് സന്തോഷവും സങ്കടവും ഒക്കെ കണ്ട് അതിന്റെ യാഥാർത്ഥ്യങ്ങളെ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത് അതേപോലെ ഉൾക്കൊണ്ട് ജീവിച്ച് അങ്ങനെ ജീവിക്കുന്നവൻ പുരുഷോത്തമനാകുന്നു. അങ്ങനെയാണ് ആ രാമന്റെ സന്ദേശം രാമായണത്തിൽ വരുന്നത്. സന്ധ്യാസമയങ്ങളിലൊക്കെ രാമായണത്തിന്റെ ഓരോ കാണ്ഡങ്ങളിലൂടെ പുനർവിചിന്തനം ചെയ്യുമ്പോൾ പല യാഥാർത്ഥ്യങ്ങളും ബോധ്യമാകും. അങ്ങനെ അത് മനസ്സിൽ വരുമ്പോൾ മനസ്സിൽ പിന്നെ വേറെ ദുഷിച്ച ചിന്തകളോ അമിതമായ ചിന്തകളോ ഇല്ലാതെ മനസ്സിലെ മൂടുപടങ്ങളൊക്കെ മനസ്സിന്റെ മാറാലകളൊക്കെ മാറ്റി അതിന്റെ മാറാലകളായിരിക്കുന്ന മൂദേവിയെ മാറ്റി മൂദേവിയെ പോ ശ്രീദേവിയെ വാ എന്നൊരു സങ്കല്പം നമ്മുടെ തെക്കൻ ജില്ലകളിലൊക്കെ ആടിയറുതിയൊക്കെ ആഘോഷിക്കുന്നത് ബാഹ്യപരമായിട്ട് വീടുമൊക്കെ ശുചിയാക്കി കർക്കിടക മാസത്തിന്റെ അവസാന ദിവസത്തിൽ എല്ലാ ചപ്പ് ചവറുകളൊക്കെ എടുത്ത് അതെല്ലാം ഭാണ്ഡക്കെട്ട് പോലെയാക്കി ചൂലും കൂടി വെച്ച് അതുകൊണ്ട് കളയുന്നു. ഇത് തന്നെ മാനസികമായിട്ടൊരു കാര്യം. ഇത് തന്നെ മനസ്സിലെ കൽമഷങ്ങളൊക്കെ, കലുഷിതമായ മനസ്സിന്റെ എല്ലാ മാറാലകളെയുമൊക്കെ ചുറ്റിയെടുത്ത് അതിന്റെ എല്ലാ മാലിന്യങ്ങളും വാരി അതെല്ലാം കൊണ്ട് രാമായണമാകുന്ന ചൂലുകൊണ്ട് അതിനെല്ലാം നീക്കി വൃത്തിയാക്കി ശുചിയാക്കി മനസ്സിൽ തെളിമ വരുമ്പോ ആ തെളിമയിലൊരു പ്രകാശം ദീപനാളം വരുമ്പോൾ അവിടെ ശ്രീദേവി പ്രകാശിക്കും, പ്രവേശിക്കുമെന്ന് പറയും. കേരളത്തിൽ തന്നെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഇതേപോലെ കർക്കിടക മാസ സംബന്ധമായ ഇങ്ങനെ ആചാരങ്ങളുണ്ട്. എല്ലാ ദോഷങ്ങളും കർക്കിടകത്തിലെ എല്ലാ പറയുന്ന ദുഷിച്ച കാര്യങ്ങളും ഒക്കെ പുറന്തള്ളുവാനും അതൊക്കെ പോകുവാനുമായിട്ട് ഒരു പ്രത്യേക തെയ്യക്കോലം വടക്കൻ കേരളത്തിന്റെ ഗൃഹങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കും. പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ. അവിടെയും ഈ ശീവോതി ഭഗവതി ശ്രീദേവി എന്ന സങ്കല്പത്തിൽ ശീവോതി എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിലൂടെ അവിടെയും മഹാലക്ഷ്മി ഐശ്വര്യത്തെ വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ഐശ്വര്യമാകുന്ന സത്ചിന്തകളെയും ഹിതകരമായ ചിന്തകളെയും തന്നിലേക്ക് ആവേശിപ്പിച്ച് അത് മനസ്സിലേക്കും ബാഹ്യമായ പ്രകൃതിയിലെല്ലാം നല്ലത് കൊണ്ട് നിറയ്ക്കുക, ഹിതമായതിനെ കൊണ്ട് നിറയ്ക്കുക. ആ ഹിതത്തെ പ്രകാശിപ്പിക്കുന്ന, ഹിതത്തെ പുണരുവാനുള്ള തയ്യാറെടുപ്പാണ് കർക്കിടക മാസം എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും.
ഓരോ ഋതുവിലും കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലും മാറ്റങ്ങളുണ്ടാകും. വേനൽ മാറി പെട്ടെന്ന് മഴയിലേക്ക് വരുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥ മന്ദീഭവിക്കുകയും അതുമൂലം പ്രതിരോധശേഷി കുറഞ്ഞ് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. എന്നാൽ ശരിയായ ദിനചര്യയിലൂടെ പഥ്യമായ ആഹാരക്രമത്തിലൂടെ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ആയുർവേദ വിധിപ്രകാരമുള്ള പഞ്ചകർമ്മ ചികിത്സയിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷങ്ങളെ നീക്കി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ദേഹത്തെ നിലനിർത്തുന്നത് ആഹാരമാണല്ലോ. യഥാർത്ഥത്തിൽ ശരിയായ ആഹാരമെന്നത് ഔഷധം തന്നെയാണ്. ഇവിടെയാണ് കർക്കടക ചികിത്സ പ്രസക്തമാകുന്നത്. കർക്കടക മാസത്തിലെ ആഹാരക്രമം എങ്ങനെയാകണമെന്നും കർക്കടക ആരോഗ്യ സംരക്ഷണം എപ്രകാരമാകണമെന്നും തിരുവനന്തപുരം സി ജി എച്ച് എസിലെ chief medical officer doctor Priya M Sundaram വാർത്താ തരംഗിണിയോട് പറഞ്ഞത് ശ്രദ്ധിക്കാം.
പഞ്ഞക്കർക്കിടകം എന്ന പേരുതന്നെ ഈ മാസത്തിലെ സ്ഥിതിഗതിയെ വിളിച്ചറിയിക്കുന്നതാണ്. കറുത്തിരുണ്ട മാനം, ചന്നം പിന്നം പെയ്യുന്ന മഴ, ദോഷങ്ങൾ കോപിച്ച് രോഗങ്ങളെ ഉണ്ടാക്കുവാൻ പറ്റിയ കാലാവസ്ഥ. ഇത്തരത്തിലുള്ള കർക്കിടക മാസത്തെ മലയാളികൾ പഴയ കാലം തൊട്ടേ മെരുക്കിയെടുത്തു പോന്നിരുന്നു. അതായത് ചിട്ടയായ ജീവിതശൈലിയും ശുദ്ധിയും കൊണ്ട് കർക്കിടകത്തിന്റെ ഊറ്റത്തെ ശമിപ്പിച്ചു പോന്നിരുന്നു. ശുചിത്വവും ആഹാരത്തിലെ മിതത്വവും ഈ കാലയളവിൽ അത്യന്താപേക്ഷിതമാണ്. എളുപ്പം ദഹിക്കുന്ന ആഹാരം തന്നെയാണ് ഉത്തമം. എവിടേക്കാണ് എത്തുന്നതെന്ന് മനസ്സിലായല്ലോ അല്ലേ? അതെ, കർക്കിടക കഞ്ഞി. ഇന്ന് പാക്കറ്റുകളിൽ ലഭ്യമാണ് ഈ കർക്കിടക കഞ്ഞി. എന്നാൽ എന്തെളുപ്പമാണെന്നോ ഇതുണ്ടാക്കാൻ. നമ്മുടെ തൊടിയിലും വീട്ടുമുറ്റത്തുമുള്ള പച്ചിലകൾ, കറുക, പനിക്കൂർക്ക, മുക്കൂറ്റി, മലതാങ്ങി, ആനച്ചുവടി, പൂവാങ്കുറുന്നൽ, പുളിയാറില, തഴുതാമ ഇങ്ങനെ നീളുന്നു പട്ടിക. ഇവയിൽ ലഭ്യമായിട്ടുള്ള ചെടികളുടെ സ്വരസം അഥവാ അവ ഇടിച്ചു പിഴിഞ്ഞെടുത്ത ചാറ്, അതിൽ ഉണക്കലരി, ആശാളി, ഓമം, ജീരകം, കരിഞ്ജീരകം, പെരുംജീരകം, കുടകപ്പാലയരി, ചെറുപയർ തുടങ്ങിയവയെല്ലാം കൂടി ചേർത്ത് കഞ്ഞി വെച്ച് അതിൽ തേങ്ങാപ്പാലും ചേർത്ത് ആവശ്യാനുസരണം ഉപ്പും ചേർത്താൽ കർക്കിടക കഞ്ഞി തയ്യാർ. തേങ്ങാപ്പാൽ എല്ലാവരും ഒഴിക്കണം എന്നില്ല കേട്ടോ. പ്രമേഹം, അതുപോലെ കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾ ഉള്ളവർ ഇത് ഒഴിവാക്കുന്നത് നല്ലതു തന്നെയാണ്. ഇത് ഒരു നേരം പതിവായി കുടിക്കാം. ഒരു നേരം സാധാരണ ഭക്ഷണവുമാകാം. ഇപ്രകാരം രണ്ടു നേരം ആഹാരം മതി. വെള്ളം ധാരാളം കുടിക്കണം. തിളപ്പിച്ച വെള്ളമായാൽ വളരെ ഉത്തമം. കാരണം സാംക്രമിക രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണല്ലോ തിളപ്പിച്ച വെള്ളം. ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ തീർച്ചയായും ഇത്തരം ചിട്ടവട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഔഷധ സേവയ്ക്ക് പേരുകേട്ട മാസമാണ് കർക്കിടകം എന്ന് കരുതി ചുമ്മാ മരുന്ന് കഴിക്കേണ്ടതില്ല കേട്ടോ. ആഹാരത്തിൽ നിന്നുണ്ടാകുന്നതാണ് രോഗങ്ങൾ. അതായത് ശുദ്ധമല്ലാത്തതും ശരിയായ രീതിയിലുമല്ലാത്തതുമായ ഭക്ഷണം ശരീരത്തിലെ ദോഷങ്ങളെ കോപിപ്പിച്ച് രോഗാവസ്ഥയെ സംജാതമാക്കുന്നു. അതുകൊണ്ട് ആഹാര ക്രമീകരണം വളരെ നല്ലതാണ്. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സ്വത്ത്. അതുകൊണ്ട് ആരോഗ്യ പരിപാലനം ഏറ്റവും പ്രധാനവുമാണ്.
കർക്കടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണമെന്നത് ശരീര സംരക്ഷണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് പലതരം കാലുഷ്യങ്ങളിൽ പെട്ടുഴലുന്ന മനസ്സിനെ അനുനയിപ്പിച്ച് സമചിത്തത വീണ്ടെടുക്കാനും ഒപ്പം ശ്രദ്ധയോടെയും ഭക്തിയോടെയും, അത് ബിംബത്തിലൂടെയോ കർമ്മത്തിലൂടെയോ ആകാം, ആധ്യാത്മിക പുരോഗതി നേടാനും കൂടിയുള്ള ഒരവസരമാണ്. ശരീരശുദ്ധിയും ചിത്തശുദ്ധിയും ആത്മശുദ്ധിയും വരുത്തിക്കൊണ്ട് ചിങ്ങത്തെ, പുതുവർഷത്തെ വരവേൽക്കാനുള്ള സാധ്യത കൂടിയാണ് കർക്കടകം. കർക്കടകത്തിലെ ശരീരശുദ്ധിയെയും ആത്മശുദ്ധിയെയും കുറിച്ച് വേദാന്ത ആചാര്യനും പ്രഭാഷകനുമായ ശ്രീ പീയൂഷ് ജി വാർത്താ തരംഗിണിയോട് പറഞ്ഞത് കേൾക്കാം.
പ്രധാനമായും മൂന്ന് തരത്തിൽ മനുഷ്യനെ ശാക്തീകരിക്കുക എന്നുള്ളത് കർക്കിടക മാസ ആചരണത്തിന്റെ ഭാഗമാണ്. ഒന്ന് സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം, പിന്നീട് ശാരീരികമായ ശാക്തീകരണം, മറ്റൊന്നെന്ന് പറയുന്നത് ആത്മീയമായ ശാക്തീകരണം. ആരോഗ്യത്തെ തിരികെ പിടിക്കുക അല്ലെങ്കിൽ രോഗങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് കർക്കിടക മാസത്തിന്റെ പ്രാഥമികമായ പരിഗണനകളിൽ വരുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പ്രത്യേകിച്ചും ഇലക്കറികൾ ഭക്ഷണമായിട്ട് കഴിക്കാൻ പൂർവികർ നമ്മളോട് പറഞ്ഞിരുന്നു. ഇലക്കറികളാണ് ഒരു മനുഷ്യനെ ഏറ്റവും അധികം ബലപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പ്രതിരോധശേഷി നൽകുന്നത് ഇലക്കറികളാണെന്ന് നമുക്ക് ഇന്ന് അറിയാം. ഇലകൾ കഴിക്കാൻ മറന്നുപോയ ഒരാളാണ് ആധുനിക മലയാളി. പക്ഷേ മലയാളികൾ പത്ത് ഇലകൾ കറിവെച്ച് കഴിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമുക്ക്. ഒരു നൂറ് വർഷം മുമ്പ് എടുത്തു കഴിഞ്ഞാൽ പറമ്പിൽ നിന്ന് കിട്ടുന്ന താള്, തകര, തഴുതാമ, കുമ്പളം, പയറ്, ചേന തുടങ്ങിയ പത്ത് ഇലകൾ കൊണ്ട് കറികൾ വെച്ച് കഴിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ അത് വെച്ച് കഴിച്ചിരുന്നു. ശരീരത്തെ ബലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അതിന് പിറകിൽ ഉണ്ടായിരുന്നത്. ശരീരത്തിന് പത്തിലക്കൂട്ടെന്ന് പറയുന്നത് പോലെ മനസ്സിന്റെ വിഷാദത്തിന് എന്ത് പ്രതിവിധിയാണ് നമുക്കുള്ളത്? അതിന്റെ ഉത്തരമാണ് അധ്യാത്മരാമായണം. നമ്മുടെ മനസ്സിന്റെ സന്തോഷങ്ങളെ അപഹരിക്കുന്ന എന്തോ ഒന്ന് കർക്കിടകത്തിന്റെ ഭാഗമാണ്. വിഷാദത്തെ പ്രതിരോധിക്കുവാൻ ഏറ്റവും നല്ലത് പ്രസാദമാണ്. മനസ്സിനെ വിഷാദത്തിൽ നിന്ന് പ്രസാദത്തിലേക്ക് നയിക്കുവാൻ ഭക്തിക്കാണ് ഏറ്റവും നന്നായി സാധിക്കുക. ആ ഭക്തിയോടൊപ്പം തത്വചിന്തയും കൂടെ ആയാൽ അത് സമ്പൂർണമായി. അതിന് ഇന്ന് ഭൂമി മലയാളത്തിലുള്ള ഏറ്റവും മഹത്തായ ഗ്രന്ഥമെന്ന് പറയുന്നത് ഭാഷാപിതാവായ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണമാണ്.
ദക്ഷിണായനം തുടങ്ങുന്ന കർക്കടകം പിതൃക്കളുടെ മാസം കൂടിയാണ്. കർക്കടകത്തിലെ അമാവാസിയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ പിതൃതർപ്പണത്തിലൂടെ അവരുടെ പൂർവികർക്ക് മോക്ഷപ്രാപ്തി നൽകുന്നു. അത്തരത്തിൽ പൂർവിക സ്മൃതിയിലൂടെ മനുഷ്യരെ അവരുടെ പൂർവികരുമായി, അവരുടെ വേരുകളുമായി ബന്ധിപ്പിക്കുന്ന വൈകാരികവും ആത്മീയവുമായ പ്രാധാന്യവും കർക്കടകത്തിനുണ്ട്. എത്ര ഇരുണ്ട രാവും തീർച്ചയായ ഒരു പൊൻപുലരിയുടെ സാധ്യതയെ ഉൾക്കൊള്ളുന്നതുപോലെ പഞ്ഞമാസമായ കർക്കടകവും ആ കാലത്തിന്റെ സവിശേഷതയായ എല്ലാ ദുരിതങ്ങൾക്കുമിടയിൽ തന്നെ ഒരു പുതിയ ഉണർവിലേക്ക് നവോന്മേഷത്തോടെ പുതു സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യതയും ഒരുക്കുന്നുണ്ട്. ഓരോ മലയാള വർഷവും വർഷകാലത്തിന്റെ അകമ്പടിയോടെ അതിന്റെ പര്യവസാനത്തിലേക്ക് എത്തുമ്പോൾ, കർക്കടകത്തിലേക്ക് കടക്കുമ്പോൾ, അത് വരാനിരിക്കുന്ന വർഷത്തെ, പൊന്നിൻ ചിങ്ങത്തെ ഏറിയ ഊർജത്തോടെ, സന്തോഷത്തോടെ, കൃതജ്ഞതയോടെ സ്വീകരിക്കുന്നതിനായി ശ്രദ്ധയോടെ തയ്യാറെടുക്കുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഹരിഷ്ണ എം യു. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.